ഞാനെന്ന് പറഞ്ഞാൽ ഓരോ കർണാടകന്റെ ആളാണ്.
ആ
മലയാളി നമുക്കറിയും, ഞങ്ങൾ ഗൾഫിൽ പോയ ആളാണ്, മലയാളി അറിയും. അതെന്ന് ഇപ്പോൾ പറയാൻ നമുക്ക് കുറച്ച് ഇതാവണമെങ്കിൽ പക്ഷേ നമുക്ക് മലയാളത്തിൽ പറയാനുള്ള ഒരു ഇതുണ്ട്.
ആ പരിമിതികളുണ്ട്. അതെ അതെ അതെ. ആ ആ അപ്പൊ നിങ്ങൾ മഹല്ല് കമ്മിറ്റി ജമാഅത്താണത്?
ആ ഞങ്ങളെ ഇവിടെ ഗംഗാവളി മൊയ്തീൻ ജാമിയ മസ്ജിദ് ഗംഗാവളിയാണ്.
ആ ആ ആ
അപ്പോൾ ഞങ്ങളെ നേതൃത്വം നടക്കുന്നത് കുമ്പോൾ സാദാത്യങ്ങളെ കുമ്പോൾ ആട്ടോക്കോയ തങ്ങളുടെ നേതൃത്വത്തിലാണ് ഗൗരവ അധ്യക്ഷ കൂടെ നടക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ എന്താക്കിയെന്ന് പറഞ്ഞാൽ അർജുൻ്റെ വേണ്ടി ഞങ്ങൾ ഇതിൽ ഞങ്ങൾ പള്ളിയിൽ ദുവാ ചെയ്തിരുന്നു.
ആ ആ ആ
പക്ഷേ അർജുനും എത്ര വേഗം ഒന്ന് കിട്ടണം, പിന്നെ അവരുടെ കുടുംബത്തിൽ എത്തണമെന്ന് പറഞ്ഞിട്ട് നല്ല നല്ല ഉസ്താദിനുമായിട്ട് നമ്മളെ കുട്ടികളായിട്ട് എല്ലാവരും ദ്വാർന്ന്.
ആ അതെ അതെ അതെ. ഉം.
അപ്പോൾ ഇന്നലെ പിന്നെ അതല്ലാതെ തങ്ങൾ നമ്മളെ ഗൗരവ അധ്യക്ഷ കേസ് ആട്ടോക്കോയ തങ്ങൾ ഇന്നലെ ഈ സ്ഥലത്ത് വന്നിട്ടും അർജുൻ്റെ വേണ്ടിയിട്ട് ടി വിയിലും പറഞ്ഞിന്, പിന്നെ ഇത് നമുക്ക് ദുവാവും ചെയ്തിന് ആ എത്ര വേഗം അർജുന കിട്ടാൻ.
അതെ അതെ. മലയാളികളെ കുറിച്ച് നിങ്ങൾക്കറിയാം?
ആ മലയാളി കുറിച്ച് നമുക്ക് ഗൾഫിലുണ്ടായി, ഞങ്ങൾ മലയാളിയായിട്ട് ഗൾഫിലുണ്ടായി.
ആ ആ
അതല്ലാതെ ഞാൻ കേരള കേരളക്കെല്ലാം പോക്കുണ്ട്, കേരളത്തിൽ നമ്മൾ മീൻ കൊണ്ടുപോകുന്നതെല്ലാം പോക്കുണ്ട്.
ആ
അപ്പോൾ കേരളമായിട്ട് നമുക്ക് ഭയങ്കരമായ ഇതാണ്, സ്നേഹമാണ്.
ആ കോഴിക്കോട്ടുകാരനാണ് അർജുനെങ്കിലും കൂടിയിട്ട് നമ്മളെ സഹോദരനാണ്, നമ്മളെ അനിയനാണ്, നമ്മളെ കൂടപ്പിറപ്പാണ് അല്ലേ? നമ്മളൊക്കെ പ്രാർത്ഥനയിൽ, പിഞ്ചു മക്കൾ വരെ പ്രാർത്ഥനയിലാണ്. ചെറിയ മക്കൾ മുതൽ പ്രായം ചെന്നവർ മുതൽ വീഡിയോ പിന്നെ എന്താ പറയുക, ടി വിയിൽ ചാനൽ കണ്ടത് മുതൽ അല്ലെങ്കിൽ ഒരു വിഷയം അറിഞ്ഞത് മുതൽ എല്ലാവരും പ്രാർത്ഥനയിലാണ്. പക്ഷെ ഞാൻ ഇവിടുന്ന് ഒരു ദൃശ്യങ്ങൾ കാണിച്ചു തരാം.
അതെ, ഞങ്ങളിപ്പോൾ ഗംഗാവലി പള്ളിയുടെ ആ ഒരു അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ സംസാരിക്കുന്നത്. ആ ഷീറൂർ എന്ന് പറയുന്നതായ ആ ഒരു നാട്ടിൽ നടന്നതായ ആ ഒരു ഘടന, അത് ഞങ്ങളെ പ്രിയപ്പെട്ട സുഹൃത്ത് അർജുൻ എന്ന് പറയുന്നതായ ആ ഒരു സുഹൃത്ത് കൺമറയായത് നമുക്കെല്ലാവർക്കും വല്ലാത്ത വിഷമമുണ്ട്. ഈ പള്ളി ഇവിടെ നടന്നുകൊണ്ട് വരുന്നത് ബഹുമാന്യരായ കെ എസ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൾ ആ സയ്യിദവറുകളുടെ ആ ഒരു തങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ പള്ളി ഇവിടെ നടന്നുകൊണ്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ആ കാര്യത്തിൽ നല്ലോണം ഖേദമുണ്ട്. നമ്മുടെ എല്ലാ പ്രാർത്ഥനയിലും നമ്മുടെ പ്രൈവസി ആയിട്ടുള്ളതായ എല്ലാ പ്രാർത്ഥനയിലും അർജുനെ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദൈവം ആ അർജുനക്ക് യാതൊരു പ്രയാസവുമില്ലാതെ, യാതൊരു ആഫത്തിലും മുസീബത്തിലും അല്ലെങ്കിൽ യാതൊരു
ആമീൻ.
ആമീൻ ആമീൻ
അപകടത്തിലും പെടാതെ സന്തോഷത്തോടുകൂടി അവൻ്റെ കുടുംബത്തിലേക്കും നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ളതായ തൗഫീഖ് അള്ളാഹു
ആമീൻ.
ആമീൻ
തആല തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
ആമീൻ
ഏത് ജാതിയാണെങ്കിലും ഏത് മതമാണെങ്കിലും അവിടെ അനുഭവിക്കുന്ന പ്രയാസപ്പെടുന്നത് ഒരു മനുഷ്യസ്തരിയാണ്.
ആമീൻ. ആമീൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അർജുന് യാതൊരു പ്രയാസമില്ലാതെ സലാമത്താക്കി കൊടുക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അവനെ കണ്ട് സന്തോഷിക്കുന്ന ഒരു നിമിഷം എത്രയും പെട്ടെന്ന് നമുക്ക് വിധി ചെയ്ത് തരുമാറാകട്ടെ.
ആമീൻ ആമീൻ
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ പള്ളി നമ്മളത് മൊഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഗംഗാവളിയാണ്. നമ്മുടെ നാട്ടിൻ്റെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് ഈ നടന്നതായ സംഭവം നടന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനയിലും അർജുനും അതുപോലെ അതിൻ്റെ അകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതായ ഒരുപാട് ജനങ്ങളുണ്ടാകും. അവരെല്ലാവരും കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. എല്ലാം സന്തോഷത്തോടു കൂടെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്ക് നിർത്തുന്നു.
ആമീൻ ആമീൻ.
അസ്സലാമു അലൈക്കും.
അപ്പോൾ നമ്മളെ പ്രിയ സഹോദരന് വേണ്ടിയിട്ട് ഈ നടന്നിട്ടുള്ള ദുരന്തത്തിൽ നമുക്ക് ഇതുവരെ കണ്ടു കിട്ടാൻ സാധിച്ചിട്ടില്ലാത്ത ആ ലോറിയും ആ അർജുനും ആ ഒരു സഹോദരന് വേണ്ടിയിട്ടാണ് കർണാടകത്തിലെ മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ വരെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും പ്രാർത്ഥനയിലാണ്. എല്ലാവർക്കും അറിയാം, നമ്മളെപ്പോഴും പറയണത് കാര്യം പറഞ്ഞാൽ കേരളം കേരളം മാത്രമല്ല, കേരള കേരളത്തിൽ ഉള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള മലയാളികളായിട്ടുള്ള ആളുകളും ലോകത്തുള്ള എല്ലാ മലയാളികളും ഈ അർജുന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിലാണ്. ആ ഒരു നാട് മാത്രമല്ല, മറ്റുള്ള നാടുകളിലായിട്ടും എല്ലാവരും ജാതി മത ഭേദമന്യേ നമ്മളെ പ്രിയ സഹോദരനായിട്ടുള്ള, നമ്മളെ കൂടപ്പിറപ്പായിട്ടുള്ള, നമ്മളെ സ്വന്തം അനിയനായിട്ടുള്ള അർജുന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിലാണ്. ഇന്ന് കിട്ടും നാളെ കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ എത്രയാണെങ്കിലും ആ ഒരു കുടുംബത്തിന്, ആ ഒരു കുടുംബത്തിൻ്റെ ദുഃഖത്തോടൊപ്പം നമ്മളും പങ്കുചേരുകയാണ്. എത്രയും പെട്ടെന്ന് ആ അർജുൻ എന്ന വ്യക്തിയെ കണ്ടു കിട്ടിയിട്ട് അവർക്കൊരു സമാധാനം കൊടുക്കണേ എന്നുള്ള പ്രാർത്ഥനയിൽ കണ്ടു കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.